താൻ പ്രണയത്തിലായി എന്ന ഒരു ചെറിയ സൂചന തരുന്ന വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് നടി രേണു. നടി എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണം നാടകത്തിലും ഇപ്പോൾ സിനിമകളിലുമൊക്കെ അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രേണു ഇപ്പോൾ ഒരു നടിയാണ്. നടി രേണുവിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കുകയാണ്. രേണു ഞാൻ പ്രണയത്തിലാണെന്നുള്ള സൂചനകൾ നൽകിയ ഒരു വീഡിയോ പങ്കുവച്ചപ്പോൾ ഇതിന് പിന്നാലെ സത്യം എന്താണെന്ന് ചോദിച്ചാണ് പ്രേക്ഷകർ എത്തുന്നത്. എന്നാൽ ഇങ്ങനെ ചോദിച്ചവർക്കുള്ള മറുപടിയും രേണു തന്നെ നൽകിയിട്ടുണ്ട് എന്ന് പറയണം. എന്റെ കണ്ണുകളിലെ പ്രണയം നിന്നോട് മാത്രം എന്ന ക്യാപ്ഷനോടെയാണ് ഇപ്പോൾ രേണു ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. രേണു പങ്കുവച്ച പുതിയ പോസ്റ്റും ആരാധകരുടെ ശ്രദ്ധ നേടുകയാണ്. തൻ്റെ ഒരു ചിത്രവും അതിനൊപ്പം രേണു പങ്കുവച്ച രണ്ട് വരിയുമാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ചയായി മാറുന്നത്. പ്രണയത്തെക്കുറിച്ചാണ് രേണു പോസ്റ്റിൽ സംസാരിക്കുന്നത്. പോസ്റ്റ് കണ്ടതും താരം വീണ്ടും പ്രണയത്തിലായോ എന്ന സംശയമാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. എന്റെ കണ്ണുകളിലുള്ള പ്രണയം നിന്നോട് മാത്രമാണ്, അതാരാണ് എന്ന് തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല. ഇതാണ് രേണുവിൻ്റെ പോസ്റ്റ്. ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണ്? ഒന്നുമില്ലെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ ആളുകളെ വലിച്ചിടുകയും വിമർശനത്തിന് ഇരയാകുകയും ചെയ്യുന്നത് എന്തിനാണ്? ഇതൊക്കെ ഒരു ഫേക്ക് പബ്ലിസിറ്റി അല്ലേ? ഇങ്ങനെയൊക്കെയുള്ളതൊരു പബ്ലിസിറ്റിയെ അല്ല. ഇങ്ങനെ നെഗറ്റീവ് പറയും, ആളുകളെല്ലാം നെഗറ്റീവാക്കും, അതിലൂടെ തന്നെ വലിയൊരു മാറ്റം കൊണ്ടുവരാമെന്നൊക്കെ കരുതുന്നുണ്ട്. എന്റെ കണ്ണുകളിലുള്ള പ്രണയം നിന്നോട് മാത്രമാണ്, അതാരാണെന്ന് തൽക്കാലം താൻ വെളിപ്പെടുത്തുന്നില്ല എന്ന് രേണു പറയുമ്പോൾ തന്നെ നമുക്കറിയാം ആരുമില്ല എന്ന്. സുധിയുടെ പേരായിരിക്കാം ഒരുപക്ഷെ രേണു പറയുന്നതെന്ന്. എന്നാൽ ഇതൊക്കെ തന്നെയും ഫേക്ക് പബ്ലിസിറ്റിയാണ് എന്നും ഇതൊക്കെ തന്നെയും ചീപ്പായ രീതിയിൽ പബ്ലിസിറ്റി കിട്ടുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നെഗറ്റീവ് പറയാൻ വേണ്ടി നിന്നു കൊടുക്കുന്നത് പോലെയാണ് തോന്നുന്നതെന്നും പറയുന്നു. എന്നെ എന്റെ മക്കൾക്കും വീട്ടുകാർക്കും അറിയാമെന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്നുകൂടി ചിലർ തിരുത്തി പറയുന്നുണ്ട്. സുധിച്ചേട്ടനല്ലാതെ ആരാണ് ആ മറ്റൊരാൾ എന്നാണ് എല്ലാവരും ചോദിച്ചത്. സമയമാവട്ടെ പറയാമെന്നായിരുന്നു രേണുവിൻ്റെ മറുപടി. ആരാ ആ ആൾ എന്ന് പറ രേണു എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രേണു പ്രണയത്തിലാണോ എന്നുള്ള സൂചനകൾ വീണ്ടും നിൽക്കുന്നു. ആരാണ് ആ ഒരാളെന്ന് രേണുവിനോട് വെളിപ്പെടുത്താൻ പറയുമ്പോഴും പ്രേക്ഷകരൊന്നും അങ്ങനെ ഉണ്ടാകില്ലേ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്ക് സുധിയല്ലാതെ മറ്റൊരാളെ കാണാൻ സാധിക്കില്ല. രേണുവിനും അങ്ങനെ തന്നെയാണെന്നാണ് രേണു പറയുന്നത്. ഈ ഒരു ജന്മം ഞാൻ മറ്റൊരാളെ വിവാഹം കഴിക്കില്ല, അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്യില്ല. ഇതാണ് ഇപ്പോൾ രേണു പറയുന്ന ഒരു കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരും ഇതേ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നു. രേണുവിന് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. രേണു ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് രേണുവിനെ അറിയുന്നില്ല എന്നാണ് തോന്നുന്നത്. പ്രേക്ഷകർക്ക് അത് അറിയുമ്പോൾ തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പറയാൻ തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു പറയുന്നുമുണ്ട്. ആരാധകർക്ക് പറയാനുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുമുണ്ട്. വിമർശനത്തിലൂടെ വൈറലാകാമെന്നും നെഗറ്റീവ് കമന്റിലൂടെ വൈറലാകാമെന്നൊക്കെ കരുതുമ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുക എന്ന് ഇങ്ങോട്ട് ചോദിക്കുകയാണ് പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.